മാന്നാറിലെ കല കൊലപാതക കേസിൽ പ്രതികളെ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. മൂന്ന് ദിവസത്തേക്കാണ് മാവേലിക്കര first class judicial magistrate custody അനുവദിച്ചത്. ഒന്നാം പ്രതി അനിലിനെ ഇസ്രയേലിൽ നിന്ന് നാട്ടിലെത്തിച്ച ശേഷം ഒന്നിച്ച് തെളിവെടുപ്പ് നടത്തിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് അന്വേഷണ സംഘം. പ്രതികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നും ചില സുപ്രധാന വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുള്ളതായിട്ടാണ് സൂചന.
മാന്നാറിലെ കലാകൊലപാതക കേസിൽ പ്രതികളെ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. മൂന്ന് ദിവസത്തേക്കാണ് മാവേലിക്കര first class judicial magistrate custody അനുവദിച്ചത്. പ്രതികളുടെ ആദ്യ കസ്റ്റഡി കാലാവധി തിങ്കളാഴ്ച അവസാനിച്ചിരുന്നു. രണ്ട്, മൂന്ന്, നാല് പ്രതികളായ ജിനു, സോമരാജൻ, പ്രമോദ് എന്നിവരുടെ കസ്റ്റഡി കാലാവധിയാണ് വീണ്ടും നീട്ടിയത്. പ്രതികളെ മാവേലിക്കര കോടതിയിൽ ഹാജരാക്കി. തുടർന്നാണ് കസ്റ്റഡി നീട്ടിക്കിട്ടിയത്. ഒന്നാം പ്രതി അനിലിനെ ഇസ്രയേലിൽ നിന്നും നാട്ടിലെത്തിച്ച ശേഷം ഒന്നിച്ച് തെളിവെടുപ്പ് നടത്തിയാൽ മതിയെന്ന തീരുമാനമാണ് അന്വേഷണ സംഘം കൈക്കൊണ്ടിരിക്കുന്നത്. പ്രതികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നും ചില സുപ്രധാന വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായാണ് സൂചന. വരും ദിവസങ്ങളിൽ ഈ വസ്തുതകളുടെ സാധുത ഉറപ്പാക്കുകയും കുറ്റകൃത്യത്തെ സംബന്ധിച്ച ചിത്രം വ്യക്തമാക്കി എടുക്കുകയും ചെയ്യുക എന്നതാണ് പോലീസിന് മുമ്പിലുള്ള ദൗത്യം. ഇതിനിടയിൽ പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആലുവയിലുള്ള ഓട്ടോ ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ കലയുടെ ആൺസുഹൃത്തിനെ അറിയാമെന്നും ഇവർ ഇരുവരും ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചതായും അയാൾ മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം പതിനാല് വർഷം മുൻപ് നടന്ന കൊലപാതകത്തെക്കുറിച്ച് മാന്നാറിലെ പ്രദേശവാസികൾക്ക് എല്ലാം അറിയാമെന്ന രീതിയിൽ ഇപ്പോൾ ചില വാർത്തകൾ പുറത്തു വരുന്നത് പോലീസിനെ കുഴക്കുന്നുണ്ട്. യഥാസമയം ഇവർ എന്തുകൊണ്ട് പോലീസിനെ വിവരങ്ങൾ അറിയിച്ചില്ല എന്ന ചോദ്യവും ഉയരുന്നു. കല കൊല ചെയ്യപ്പെട്ടു എന്ന വസ്തുത സ്ഥിരീകരിക്കാൻ പോലീസിന് കഴിഞ്ഞിരുന്നുവെങ്കിലും മൃതദേഹം മറവ് ചെയ്തത് എവിടെ എന്നതാണ് പോലീസിന്റെ മുന്നിലുള്ള പ്രധാന ചോദ്യം. അനിൽകുമാർ നാട്ടിലെത്തിയാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. ഇതിനാൽ തന്നെ അയാളെ എത്രയും വേഗം നാട്ടിലെത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. ലുക്കൌട്ട് നോട്ടീസും കേന്ദ്ര ഏജൻസികളുടെ സഹായവും ഇതിനായി പോലീസ് തേടിയിട്ടുണ്ട്. C D net news, Mannar.